ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? മിയയാണ്. നിങ്ങൾ കാണുന്നത് Miya Malayali Mom in Canada YouTube ചാനലാണ്. ഇന്നുണ്ടല്ലോ, കഴിഞ്ഞ ഒരു ദിവസം വീഡിയോ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹെയർ സ്റ്റൈൽ ചെയ്യുന്നത് എങ്ങനെയാണ്, വർക്കുള്ള ദിവസം ഒന്ന് കാണിക്കാമെന്ന്. അപ്പോൾ ഈ ദിവസം ഞാൻ രാവിലെ ഷാമ്പു കണ്ടീഷണറൊക്കെ വെച്ച് മുടിയൊക്കെ കുളിച്ച് വന്ന സമയമാണ്. എൻ്റെ മുടിയാണെങ്കിലുണ്ടല്ലോ ഈ ഷോൾഡർ ചെവിയുടെ താഴോട്ടുള്ളത് ഭയങ്കര ക്രിസ്പിയാണ്, കളറ് ചെയ്തതിൻ്റെയും പിന്നെ ഞാൻ ഈ കഴിഞ്ഞ സമ്മറിൽ നാട്ടിൽ പോയപ്പം നാട്ടിൽ വെച്ചിട്ട് ഒരു സ്മൂത്തനിങ് അങ്ങനെ ഒരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ ആയപ്പം മുടി ഇങ്ങനെ ഒരു ക്രിസ്പി ആയിട്ട് ഉള്ള പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ കുളിച്ച് കണ്ടീഷണർ ഇട്ട് വന്നാലും അങ്ങനെ തന്നെയാവും. പക്ഷേ ഞാനതിനെ എങ്ങനെ ടെയിം ചെയ്തെടുക്കും എന്നുള്ളതാണ്. നല്ല ഫ്രിസിയും കൂടിയാണ് എൻ്റെ ഹെയർ. അപ്പം ഞാൻ ആദ്യം ഒരു ഹെയർ സ്പ്രേ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു ലിവ് ഇൻ കണ്ടീഷണറാണ്. ഞാനിവിടെ എൻ്റെ പേര് കാണിക്കാം കേട്ടോ. അത് ഞാൻ ശേഷം പിന്നെ നമ്മൾ എന്ത് ഹീറ്റ് ഹെയറിൽ അപ്ലൈ ചെയ്താലും ഒരു ഹീറ്റ് സ്പ്രേ യൂസ് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഞാൻ യൂസ് ചെയ്യുന്ന ഹീറ്റ് സ്പ്രേയും ഇതാ ഇവിടെ ഞാൻ എഴുതി കാണിക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പം നമ്മുടെ മുടീനൊന്ന് പ്രെപ്പ് ചെയ്തതിന് ശേഷം ഞാൻ പതുക്കെ ഒന്ന് അയൺ ചെയ്യും. അയണോ കേളോ, ഒന്നിൽ സ്ട്രെയിറ്റ് ചെയ്യും അല്ലെങ്കിൽ കേൾ ചെയ്യും. അപ്പം ഞാൻ എൻ്റെ എൻ്റെ ഈ ചെവിക്ക് താഴോട്ടുള്ളത് ഒത്തിരി ട്രീറ്റ് ചെയ്ത ഹെയറും ചെവിക്ക് മേളിലോട്ടുള്ളത് എൻ്റെ ഒറിജിനൽ ഹെയറുമാണ്. എൻ്റെത് ഭയങ്കര ചുരുണ്ട് കൂടിയ മുടിയല്ല, എന്നാൽ അവിടെ ഇവിടെയൊക്കെ വേവിയായിട്ട് ചുളിഞ്ഞിരിക്കുന്നതുമാണ് കേട്ടോ. പക്ഷേ ഭയങ്കരമായൊരു ഡിഫറൻസ്, സ്മൂ സ്മൂത്തനിങ് ചെയ്ത ഹെയറും മറ്റേ ഹെയറും തമ്മിൽ അത്ര ഡിഫറൻസ് തോ തോന്നില്ല. ഞാനിപ്പം ഒന്നും നമ്മളിങ്ങനെ അയൺ ചെയ്തില്ലെങ്കിലും. പക്ഷേ ഞാൻ ഈ അയൺ ചെയ്ത് ഇതാക്കുന്നതെന്ന് വെച്ചാൽ ആ ഫ്രിസിനെസ്സും ക്രിസ്പി ആയിട്ടുള്ള ലുക്ക് മാറിയിട്ട് നല്ല സ്മൂത്തായിട്ട് വരാനാണ്. നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്ന പ്രോഡക്ട്സും മാറ്റർ ചെയ്യും കേട്ടോ. അപ്പം ഞാൻ നമ്മളീ പറഞ്ഞ പോലെ ഹെയർ ലിവിൻ കണ്ടീഷണറും നല്ലൊരു എന്താ പറയുക ചൂട് പിടിക്കാത്ത ആ ഒരു ചൂട് പിടിക്കാത്തല്ല എന്താ പറയുക ഹീറ്റ് സ്പ്രേയും കൂടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലേ ഉള്ളൂ മുടി അങ്ങനെ ആവത്തുള്ളൂ. അപ്പോൾ ഇതാ ഇത്രേ ഉള്ളൂ. എല്ലാത്തിനും കൂടെ ഒരു അഞ്ച് മിനിറ്റ് എടുക്കുന്ന തരത്തിലുള്ള പരിപാടികളേ ഉള്ളൂ. എൻ്റെ ഈ ഒരു സ്ട്രൈറ്റ്നർ ജി എച്ച് ഡി എന്ന് പറയുന്നൊരു ബ്രാൻഡാണ്. അത് ഒത്തിരി പേര് ചിലപ്പോൾ ചോദിക്കാണ് ചേച്ചി ഏത് സ്ട്രൈറ്റ്നർ യൂസ് ചെയ്യുന്നത്, ജി എച്ച് ഡി എന്ന് പറയുന്ന ബ്രാൻഡാണ്. പിന്നെ ഒരു ടിപ്പ് ഞാൻ പറയാം. നമ്മളുണ്ടല്ലോ ഹെയർ അയൺ ചെയ്യുന്നവരാണെങ്കിൽ, I mean straighteners use ചെയ്യുന്നതാണെങ്കിൽ എപ്പോഴും നമ്മൾ അതിൻ്റെ തുമ്പ് വരുമ്പം അകത്തോട്ട് ടേൺ ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മളിങ്ങനെ വലിച്ച് നേരെ അങ്ങോട്ട് ഇടുവാണെങ്കിൽ അതൊരു രസം ഉണ്ടാവില്ല. ഒന്ന് ടേൺ ചെയ്ത് അകത്തോട്ടിങ്ങനെ കേൾ ചെയ്യുന്നത് പോലെ എടുക്കുക. ഇത് പരിപാടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് മുടിയൊന്ന് കൂളാവുമല്ലോ. രണ്ട് സെക്കൻഡ് കഴിഞ്ഞിട്ട് ഞാൻ ഇച്ചിരി ഒരു ലേശം ഒരു തുള്ളി മൊറാക്കൻ ഓയിലാണ്, വെളിച്ചെണ്ണ ഒന്നും തൂക്കരുത്, അത് ഭയങ്കര ഹെവി അല്ലേ, വളരെ ലൈറ്റായിട്ടുള്ള മൊറാക്കൻ ഓയിലാണ് നല്ലതാണ് അതിന്. അപ്പം ഞാൻ എൻ്റെ മൊറാക്കൻ ഓയിൽ മൊറാക്കൻ ഓയിൽ എന്ന് പറയുന്നതിനൊരു ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. ഒരു തുള്ളി മതി, കുറേ അധികം നാളുണ്ടാവും. ഞാനിങ്ങനെ നോക്കിയപ്പോഴത്തേന് അവിടെ ഒരു മുടി ഇങ്ങനെ വളഞ്ഞ് ഇരിക്കുന്നു, അതും കൂടെ ഒന്ന് സെറ്റപ്പ് ചെയ്തു. അധിക സമയമൊന്നും വേണ്ടാത്തൊരു ഹെയർ സ്റ്റൈലാണ്. കേൾ ചെയ്യുന്നത് വേറൊരു വീഡിയോയിൽ കാണിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.